ഹലോ ഗൈസ്, സമയം 1 മണി. ഞങ്ങളെല്ലാവരും കൂടി mandhi കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് mdine-ലോട്ട്.
അങ്ങനെ നമ്മൾ mdine-ലെത്തി. mdine-ൽ വലിയ തിരക്കൊന്നുമില്ല, ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. അങ്ങനെ നേരെ വാഷ്റൂമിൽ പോയി കൈയൊക്കെ കഴുകി സീറ്റിലോട്ട് പോണ വഴിക്ക് തന്നെ നമ്മളെ ചെക്കൻ ആ പെപ്സിയും കൊക്കക്കോളൊക്കെ കണ്ടുപിടിച്ച്. ആദ്യം മന്തിയാണ് പ്ലാൻ ചെയ്തെങ്കിലും അവിടെ ഷോക്ക് വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് പോയി നോക്കി. പിന്നെ ചെങ്ങായി വെള്ളം കൊണ്ടുവന്ന്, നമ്മളെ ചെക്കന്മാർക്ക് വെള്ളം പറ്റുമോ, കൊക്കക്കോളല്ലേ പറ്റുള്ളൂ. പിന്നെ കോള പൊട്ടിച്ചപ്പോൾ ചെറുതായി അവളെ കണ്ണൊക്കെ തെറിച്ചു, അതെപ്പോഴാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഫുള്ള് തെറ്റിക്കിടക്കലേനി കോളൊക്കെ വേണ്ടിയിട്ട്. മതിയായിട്ടില്ല, കോള രണ്ടാമത് ഒഴിച്ചു, മൂന്നാമത് ഒഴിച്ചു. തിരക്ക് കുറവായിട്ടും കുറേ നേരം കാത്തുനിന്ന് പ്ലേറ്റൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ നമ്മളെ വെള്ളമൊക്കെ കത്തിക്കണ്. ഇനിയാണ് പ്രശ്നം തുടങ്ങാൻ പോണേ. നമ്മളെ മോളൂസിന് കിട്ടിയതാണെങ്കിൽ ഒരു വെറൈറ്റി പ്ലേറ്റ്. പിന്നെ മയണൈസ് കൊണ്ടുവന്നു, തക്കാളി വെള്ളം കൊണ്ടുവന്നു, സലാഡും കൊണ്ടുവന്നു. ലെമിക്കൊക്കെ അപ്പം തന്നെ ബൈച്ച് തുടങ്ങിയാണ്, ഓൻ്റെ ക്ഷമയൊക്കെ കഴിഞ്ഞാണ്. അപ്പം തന്നെ നമ്മളെ സാധനം വന്ന് 2 ഹണി അൽഫാമും ഒരു പെപ്പർ അൽഫാമും നമ്മൾ ഓർഡർ ചെയ്ത്. പെപ്പർ അൽഫാമിന് മാത്രം ഇത്തിരി സൈസ് കുറവുണ്ട്, മറ്റേതൊക്കെ വലിപ്പമുണ്ടായിരുന്നു. മയണൈസും തക്കാളി വെള്ളവും ഒക്കെ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ പെരി പെരി അൽഫാമിനെക്കാട്ടി എനിക്കിഷ്ടപ്പെട്ടത് അവർ ഓർഡർ ചെയ്ത ഹണി അൽഫാമായിരുന്നു. ഇതിലേറെ രസം അതായിരുന്നു.
ഹലോ ഗൈസ്, പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മോളൂസിന് ഈ പാത്രം വേണം വീട്ടിൽ കൊണ്ടുപോകാൻ.
പിന്നെ താത്താൻ്റെ തീറ്റ വീഡിയോ ഓണാക്കിയതുകൊണ്ട് ഇത്തിരി സ്റ്റാൻഡേർഡായിട്ട് തിന്നാ. സാധാരണ അവിടെ തീറ്റ അങ്ങനെയൊന്നുമില്ല, പെരും തീറ്റയാണ്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറ്റിച്ചും പാത്രം അവിടെ കിട്ടുന്നൊക്കെ പറഞ്ഞാണ്ട് മോളൂസിനെ നമ്മൾ കൈ കഴുകാൻ വേണ്ടി കൊണ്ടുപോയി. കഴുകി വന്നപ്പോൾ തന്നെ നമ്മളെ ബില്ലൊക്കെ അവിടെ എത്തിയാണ്. 550 രൂപയാണ് ആയി. ബില്ല് പേ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ തന്നെ ഓല് നമ്മളെ കുട്ടികൾക്ക് 2 മുട്ടായൊക്കെ കൊടുത്തിരുന്നു. നല്ല കടക്കാർ, സെക്യൂരിറ്റി അടിപൊളി ആൾ. അപ്പോൾ ഗൈസ്, ഇതാണ് വേങ്ങരത്തെ mdine. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് ശരിക്കും പ്രശ്നം അറിഞ്ഞു.
എന്തോ വണ്ടി മോളൂസിന്? വാ, ഇറങ്ങി വാ. എന്തോ വണ്ടി? പാത്രം വേണോ?
അങ്ങനെ ഇന്നത്തെ 100-ാമത്തെ നിലവിളിയായി. അങ്ങനെ ഇനി പുതിയൊരു നിലവിളികളുമായിട്ട് അടുത്ത വീഡിയോയ്ക്ക് വീണ്ടും കാണാം. Okay, bye.